മൊയിൻക, നിങ്ങൾ എവിടെ പോയിട്ട് വരിക?
ഞാനിന്നേ ചോലയിലബുവിൻ്റെ അവിടെ നോമ്പ് തുറയാണേ. അഞ്ചൻ്റെ ലാസ്റ്റ് ജീപ്പുണ്ടല്ലോ, അത് പോയി. കഴിഞ്ഞ നാല് കൊല്ലമായി ഓൻ എന്നെ നോമ്പ് തുറക്കാൻ വിളിക്കുന്നതാണ്. അത് കഴിഞ്ഞ് എന്നെ ഇവിടെ കൊടുന്നാക്കി തരും. ഇക്കൊല്ലപ്പം അത് പോയി.
അത് ഞാൻ കൊണ്ടാക്കി തരാം മൊയിൻക.
അങ്ങോട്ട് നാലഞ്ച് കിലോമീറ്റർ ഉണ്ടല്ലോ,
അത് കുഴപ്പമില്ല, ഞാൻ കൊണ്ടാക്കി തരാം, കേറ്.
നിനക്ക് ബുദ്ധിമുട്ടാവൂലേ?
ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ല, എനിക്കതിന്റെ കൂലിയെ പടച്ചോൻ തരും. ഇത് നോമ്പ് കാലമല്ലേ, കേറ്. ഒന്ന് തിരിക്കട്ടെ. മൊയിൻക, വണ്ടിക്ക് എന്തോ പറ്റിയെന്നാ തോന്നുന്നത്.
കേടായ കുട്ടിയെ.
മൊയിൻക, നമുക്ക് വണ്ടി ഒന്ന് സൈഡാക്കി വെക്കാം.
ആ എന്നാ ആയിക്കോട്ടെ കുട്ടിയെ.
ഒരത്യാവശ്യത്തിന് ഒരാളെയും കൂട്ടി പോകുമ്പോ വണ്ടി കേടാവുക, എന്താ ചെയ്യുക?
എന്താ പഠിച്ചാനെന്നിപ്പോ ഇങ്ങനെ ജീപ്പും പോയി. ഈ കുട്ടി കൊണ്ടാക്കി തരാന്ന് പറഞ്ഞപ്പോ അതിന്റെ വണ്ടിയും കേടായി. ഓനും ഇപ്പം എന്നെ കൊണ്ട് സുയിപ്പായി. ഓരോ ദിവസങ്ങളെ.
ഹലോ രാജാ. ആ എടാ, എൻ്റെ സ്കൂട്ടി കേടാ എടാ. ഞാൻ അത്യാവശ്യം ഒരു വഴിക്ക് പോയായിരുന്നു. ഒന്ന് വേഗം വരാൻ പറ്റുമോ?
എടാ ഞാൻ ചെല്ലങ്കോടാണ് കുടുങ്ങിയത്. ടൗൺ കഴിഞ്ഞിട്ടുള്ള ഇടത്തോട്ടുള്ളൊരു വളവില്ലേ, ആ അവിടെ അവിടെ അവിടെ. ഏ അയ്യോ, ഒരു മണിക്കൂർ കഴിയണമെന്നോ? എടാ രാജാ, എടാ ഞാനൊരാൾ അത്യാവശ്യമായി ഒരു വഴിക്ക് കൊണ്ടുപോകാൻ നിൽക്കുകയായിരുന്നു. എടാ പരമാവധി പെട്ടെന്ന് വാടാ. എടാ അയാൾക്ക് പത്ത് മിനിറ്റ് കൊണ്ട് അവിടെ എത്തണം, ഒരു അത്യാവശ്യ കാര്യമാണ്. ഏ പറ്റൂലെന്നോ? കർത്താവേ, എന്നാ കുടുങ്ങിട്ടോ. വൈങ്ക, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് രാജൻ പഞ്ചറൊട്ടിക്കാൻ വരുള്ളൂ. ആ കുടുങ്ങിയല്ലേ വൈങ്ക.
സാറില്ല, നോമ്പ് തുറക്കാൻ സമയമായി തുടങ്ങി. രണ്ട് രണ്ടര കിലോമീറ്റർ ഞാൻ അങ്ങോട്ട് ഞാൻ എങ്ങനെ നടന്നോളാം. സാറില്ല കേട്ടോ, അത് കുഴപ്പമില്ല. പിന്നെ ഞാൻ എങ്ങനെ നടന്നോളാം കേട്ടോ.
ആ എന്നാ ശരി വൈങ്ക.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു.
ആരാ?
എൻ്റെ പേര് മോയിൻ.
കേറിയിരിക്കി.
ഞാനേ ചോലയിലബുക്കാൻ്റെ അവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി പോവാണ്.
ആ
അപ്പൊ വരുന്ന വഴിക്ക് വണ്ടി കേടായി. ആ സമയത്ത് ബാങ്കും കൊടുത്തു. അപ്പൊ എനിക്ക് നോമ്പ് തുറക്കാൻ ഒരു തുള്ളി വെള്ളം വേണം.
വരി, കേറി. എന്നാ ഉള്ളില് ഇരിക്കാലോ. എന്തപ്പ ഞാന് നോമ്പ് തുറക്കാൻ ആ മനുഷ്യന് കൊടുക്കുക?
ഇത് കഴിക്കുക കുറച്ച്.
എൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുകുമാരൻ.
വേറെ ആരും ഇല്ല ഇവിടെ.
എനിക്കൊരു മോളേ ഉള്ളൂ. അവള് ഇസ്രായേലിലാ. പേര് സ്വപ്ന. ആറുമാസം മുന്നേ അവളും കുട്ടികളും വന്നിരുന്നു. ഒരു ആറുമാസം കഴിഞ്ഞാൽ അവളും മക്കളും വരും. പിന്നെ ഒരു കാര്യസ്ഥൻ മാത്രമേ ഉള്ളൂ. ഇപ്പം ചന്തയിലേക്ക് പോയതാ. പേര് ആലിക്കുട്ടി.
എൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെ. പെരയിലിപ്പോ മോള് മാത്രമുണ്ട്, മക്കളൊക്കെ ഗൾഫിലാണ്, ഒക്കെ ദുബായിലാണ്.
ഉം.
പോയിട്ടിപ്പോ നാലഞ്ച് കൊല്ലമായി, ഇടയ്ക്ക് വന്ന് പോകും. പേരക്കുട്ടികളെയും ഓരോ പെണ്ണുങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, ഒക്കെ അവിടെയാണ്. മോള് മാത്രമുണ്ട് പെരയിൽ. മോളെ ഭർത്താവ് കഴിഞ്ഞ കോവിഡ് സമയത്തേ ഓൻ പോയി, ഓൻ അവിടെ വെച്ചിട്ട് പോയി. അതിൻ്റെ വിഷമത്തിൽ കുറേ കാലം ഞങ്ങൾ വെച്ചു കഴിഞ്ഞു പോയി. എന്നാ കഴിക്കും. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോണ്. ഇപ്പം എന്തായാലും ഈ പെരുന്നാളിനിപ്പോൾ എല്ലാവരും വരുന്നുണ്ട്, മക്കളൊക്കെ ഒരുമിച്ച് കൂടുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ, അതെന്തായാലും നന്നായി.
അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും കൂടിയിട്ടൊരു പെരുന്നാളൊക്കെ കഴിക്കണം എന്നുള്ള മോഹത്തിലാണ് ഇപ്പം ഞാൻ.
ആ ശരി.
അയൽവാസികളും കുട്ടികളും എല്ലാം കൂടിയിട്ട് ആ ഒരു സന്തോഷത്തിലപ്പോൾ
ഉം. ഉം. അതെ
എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പം. ഇന്ന് ഒരു പുതിയ ബന്ധം നമ്മൾ തുടങ്ങി.
അതെ.
ഈ പെരുന്നാൾ നിങ്ങൾ കൂടി ഉണ്ടാവണം.
എന്തായാലും ഞാൻ നിങ്ങളുടെ പെരയിലുണ്ടാവും.
ഞാൻ ഇനിയും വിളിക്കാൻ വരും, ഒരു ദിവസം കൂടി വിളിക്കാൻ വരും നിങ്ങളെ കേട്ടോ.
ശരി ശരി. ആ, സന്തോഷം.
മോയിൻക, നിങ്ങൾ പറഞ്ഞ അബുക്കാനെ എനിക്കറിയാം. അയാളുടെ പേര ഇവിടുന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരെയാ. ഈ സമയത്ത് മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളെ കൊണ്ടാക്കി തരാം. എനിക്കറിയാം വഴിയൊക്കെ. നമുക്ക് ഒന്നിച്ചു പോവാം. അല്ല, ഇപ്പൊ നോമ്പൊക്കെ തുറന്നില്ലേ നമ്മള്? ഒന്ന് നിസ്കരിച്ചാലോ? എല്ലാ സൗകര്യം ഇവിടെ ഉണ്ട്, വെള്ളം പുറത്തുണ്ട്.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു.
ഇതാ മോയിൻക. പടിഞ്ഞാറ് കുറച്ച് തെറ്റി ഇങ്ങനെയാണ് കേട്ടോ.
അല്ലാഹു അക്ബർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്നാ നമ്മക്ക് പോയാലോ?
സുകുമാരാ, നീ എൻ്റെ വയറല്ല നിറച്ചത്, മനസ്സാണ്. റാഹത്തായി.
മോയിൻക, പുറത്തേക്ക് പോയ ആലിക്കുട്ടിനെ കാണില്ലല്ലോ.
ഓ,
ഒരുപാട് പണി ബാക്കിയുണ്ടായിരുന്നു. പശുവിനെ ആണെങ്കെ അഴിച്ചു കെട്ടിയിട്ടുമില്ല.
അങ്ങനെ ഒരാൾ കൂടി പരിചയപ്പെടാണ്ടല്ലേ? ഏതായാലും ഇനി വരുമ്പോഴാകാം.
മോയിൻക, ആ സീറ്റ് ബെൽറ്റ് ഒന്ന് ഇട്ടോളിട്ടോ.
ഉം. സാധാരണ ഈ സമയത്ത് ബെന്നി വരേണ്ടതാണല്ലോ, എന്താ പോനെ കാണാത്തത്? ആ, ആളെത്തിയല്ലോ. ബെന്നി ഒന്ന് നിക്ക്.
മോയിക്ക,
ഞാൻ നിന്നെ കുറേ ദിവസമായിട്ട് നോക്കി നടക്കുകയാണ്.
എന്തായിരുന്നു?
ഈ പെരുന്നാളിനന്ന് അങ്ങോട്ട് വീട്ടിലേക്ക് വരണം.
ആ ആ ആ ഓ
എല്ലാവരും കൂടുന്നുണ്ട്, മക്കളൊക്കെ വരുന്നുണ്ട്. അപ്പൊ പെരുന്നാളിന് അങ്ങോട്ട് വരണം.
ഓ വരാം.
പിന്നെ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്.
എവിടെയാ?
ഞാൻ നിനക്ക് വേണമെങ്കിൽ എണ്ണ അടിച്ചു തരാം. അഞ്ച് കിലോമീറ്റർ അപ്പുറത്താ. നമ്മളന്ന് പോയപ്പോ ബൈക്ക് പഞ്ചറായില്ലേ?
ഉം, ഉം,
അന്ന് നോമ്പ് തുറക്കാൻ പോയപ്പോ ഞാനൊരാളെ പരിചയപ്പെട്ടു.
ഉം.
എനിക്ക് അയാളെ പെരുന്നാളിന് വിളിച്ചേ പറ്റൂ. പോകാം നമുക്ക്.
അതെ, ധൈര്യസമേതം കയറിക്കോ. നിങ്ങളെ ഞാൻ കൊണ്ടാക്കൂലേ? ഹെൽമെറ്റ് വെച്ചോളി.
ആ
മോയിക്ക, ഞാൻ ഒന്ന് വീട്ടിലേക്ക് കേട്ടെ. ഞാനേ സൈറ്റിൽ നിന്ന് വരിക, ഷർട്ടൊന്ന് മാറണം.
മോയിൻക്കല്ലേ?
ആ എങ്ങനെ മനസ്സിലായി?
എനിക്ക് നിങ്ങളറിയാം.
നിങ്ങളിവിടുത്തെ ആരാ?
ഞാനിവിടുത്തെ കാര്യസ്ഥനാണ്. എൻ്റെ പേര് ആലിക്കുട്ടി.
സുകുമാരനില്ലാത്ത?
സുകുമാരേട്ടൻ പോയത് നിങ്ങൾ അറിഞ്ഞില്ല?
ഞാൻ സുകുമാരനെ പെരുന്നാൾ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ആറുമാസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു മോളടുത്തേക്ക്.
സുകുമാരേട്ടൻ ഇനി ഒരു പെരുന്നാളും കൂടാൻ പറ്റൂല. സുകുമാരേട്ടൻ പോയി, നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലേ? ഒരു പന്ത്രണ്ട് ദിവസം മുമ്പായിരുന്നു ഞാനിവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് മൂപ്പർക്ക് നെഞ്ചുവേദന വന്നു. എനിക്കാണെങ്കിൽ വണ്ടി ഓടിക്കാനും അറിയില്ല. മോളൊക്കെ വന്നിരുന്നു. ഒരു മൂന്ന് ദിവസം ഓലൊക്കെ ഉണ്ടായി, പിന്നെ ഓലും പോയി.
എൻ്റെ റബ്ബുലാലമീനായ തമ്പുരാനെ, ഞാനെന്താ ഇപ്പം കേൾക്കുന്നത്? ഞാൻ ആ മനുഷ്യനെ പെരുന്നാൾ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നാണല്ലോ.
മൊയിൻകാ, നിങ്ങളൊന്നിട്ട് വരി. മോയിക്ക ഇരിക്കി.
ഇതിലാണ് നിങ്ങളെ പേരെഴുതിയില്ലേ?
സന്ധ്യാസമയം ഒരു മനുഷ്യന്റെ വിളിയൊച്ച കേട്ട് വാതിൽ തുറന്നപ്പോൾ മുറ്റത്ത് നീല ഷർട്ടിട്ട നല്ല ഐശ്വര്യമുള്ള കയ്യിൽ വാച്ച് കെട്ടിയ മോയിൻകയെ ഞാൻ കണ്ടു.
ഒരു ദിവസത്തെ ബന്ധമുള്ളൂ, പക്ഷെ ഓൻ്റെ കൂടപ്പുറപ്പ് പോലെയായി.
പെരുന്നാളിന് ക്ഷണിച്ചു, ഞാൻ പോകും.
എവിടെ അവൻ അടക്കം ചെയ്തിട്ടുള്ളത്? ഒന്ന് കാണിച്ചു തരുമോ?
സോമാരേട്ടനെ ഒരൊറ്റ നിർബന്ധമേ ഉണ്ടായിട്ടുള്ളൂ, ലക്ഷ്മിയേടത്തിൻ്റെ അടുത്ത് അടക്കം ചെയ്യണമെന്ന്. ആ ഒരു ആഗ്രഹം വെച്ചിട്ടാണ് ആ മനുഷ്യൻ ഇത്രയും കാലം ഈ സ്വത്തും ഈ പൊരയും ഈ വണ്ടിയൊക്കെ പിടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എന്തായി? ഒക്കെ അനാഥായി. സങ്കടമുണ്ട്. കാണിച്ചു തരാം. ഇരി. മോയിൻക, സുമാരേട്ടനത് അവിടെയാണ് അടക്കം ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്ത് ലക്ഷ്മി അടുത്തുണ്ട്.
പടച്ച തമ്പുരാൻ, എന്നോടൊപ്പം പെരുന്നാൾ കൂടുന്ന മനുഷ്യനാണല്ലോ കിടക്കുന്നത്. ഞാൻ അയാളെ വിളിക്കാൻ വേണ്ടിട്ടല്ലേ ഇവിടെ വന്നത്. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, തൗബ ചെയ്ത് മടങ്ങിയൊരു മനുഷ്യന്റെ പ്രാർത്ഥന നീ കേൾക്കൂലേ? എത്രയൊക്കെ ആഗ്രഹിച്ചു അയാളെ എൻ്റെ കൂടെ ഒന്ന് പെരുന്നാളിനെടുത്തി. അയാൾക്കൊരു പിടി ഭക്ഷണം എൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടി ഞാൻ എത്ര ആഗ്രഹിച്ചു, കഴിഞ്ഞില്ല. തമ്പുരാനെ, പടച്ച തമ്പുരാനെ, ഞാൻ അവിടെ എത്തുമ്പോ സ്വർഗത്തിൽ എൻ്റെ കൂടെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനും പെരുന്നാളിന് കൂടാനും വിധി ഞങ്ങൾക്ക് എങ്ങനെ തമ്പുരാൻ? എൻ്റെ ഒരു വലിയ ആഗ്രഹമായി പോയത് തമ്പുരാൻ.